നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AFC champions ലീഗിൻ്റെ റൗണ്ട് ഓഫ് 16-ൽ ഇന്ന് Al Nassr കളിക്കാനിറങ്ങിയാണ്. എതിരാളികൾ അൽ ഫെയ്ഹയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11:30-ന് പ്രിൻസ് ഫൈസൽ ബിൻ ഫഹദ് സ്റ്റേഡിയത്തിലാണ് മത്സരം. അൽ നസറിന് ഇത്തവണ കിരീടം വേണം, അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. കാരണം അടുത്ത ബൃഹത്തായ ക്ലബ് വേൾഡ് കപ്പിലേക്ക് അവർക്ക് യോഗ്യത ലഭിക്കണം. അതുകൊണ്ട് തന്നെ വളരെ സീരിയസ് ആയിട്ടാണ് AFC champions ലീഗിനെ Cristiano Ronaldo യും സംഘവും കാണുന്നത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ചില വിവരങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അൽ നസറിൻ്റെ ഫോറിൻ പ്ലെയേഴ്സ് ആരൊക്കെയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം കോച്ചിനുണ്ട്. അതായത് Sadio Mane യെ കളിപ്പിക്കണമോ ഒറ്റാവിയോയെ കളിപ്പിക്കണമോ, ഈ കാര്യത്തിൽ അദ്ദേഹം ഇപ്പോഴും ഒരു ഫൈനൽ തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് Saudi Arabia യിൽ നിന്ന് ലഭിക്കുന്ന സൂചന. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് അൽ നസറിൻ്റെ ഫോറിൻ പ്ലേയേഴ്സ് ആരൊക്കെയായിരിക്കും അത്. Cristiano Ronaldo, Anderson Talisca, Brozovic, Aymeric Laporte, Aziz Behich. പുതിയ വിദേശ താരം അസീസ് ബെഹിച്ചിനെ എന്തായാലും ഇന്ന് കളിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആറാമത്തെ താരമാരാണ്? 6 വിദേശ താരങ്ങളെയാണ് AFC champions ലീഗിൽ ഒരു കളിയിൽ കളിപ്പിക്കാൻ പറ്റുക. അതിൽ Luis Castro still isn't sure on who he should choose between Otavio or Sadio Mane. ഒറ്റാവിയോയെ കളിപ്പിക്കണമോ മാനെയെ കളിപ്പിക്കണമോ, ഈ കാര്യത്തിൽ ചെറിയ സംശയത്തിലാണ് അദ്ദേഹം ഉള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും നമുക്ക് അവരുടെ ആ ഒരു പ്രോബ്ലം ലൈനപ്പ് നോക്കാം. ഗോൾ കീപ്പറായിട്ട് അൽ നജ്ജർ ആയിരിക്കും. ഡിഫൻസിൽ ഇപ്പോൾ സുൽത്താന് കളിക്കാം. സുൽത്താന് ഫൈനേ ഉള്ളൂ, വിലക്കില്ല. അപ്പോൾ സുൽത്താൻ കളിക്കും. അപ്പം അലംറിയും ലാപ്പോർട്ടയും സെൻറ്റർ ബാക്കുമാരുടെ റോളിൽ. അപ്പോൾ ഒരു ഭാഗത്ത് അസീസ് ബെഹിച്ച് കളിക്കും. പിന്നെ മധ്യനിരയിലേക്ക് വരുമ്പോൾ അൽ ഖൈബരിയും ബ്രസോവിച്ചും ഒറ്റാവിയോ കളിക്കുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് ഒറ്റാവിയോയെ മധ്യനിരയിൽ കൊടുക്കാം. അപ്പം മുന്നേറ്റ നിരയിൽ അൽ എലവായും Cristiano Ronaldo യും ആൻഡേഴ്സൺ ടാലിസ്കിയും ഒരുമിച്ച് കളിക്കുന്ന രൂപത്തിലായിരിക്കും ഇറങ്ങുക. ഇനി അതല്ല, Sadio Mane യാണ് കളിക്കുന്നതെങ്കിൽ അദ്ദേഹമായിരിക്കും ഇടതു പാർശ്വത്തിലേക്ക് വരിക എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും അൽ നസറിന് ഇന്ന് വിജയിച്ചേ പറ്റൂ. Cristiano Ronaldo യും സംഘവും ഇന്ന് വിജയം ഉറപ്പാക്കാൻ വേണ്ടി അൽ ഫൈഹയ്ക്കെതിരെ കളിക്കാൻ ഇറങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.